ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. Thiruvananthapuram നെയ്യാറ്റിൻകര ആറാലുമൂട് KSRTC ബസ്സുകൾ കൂട്ടിയിടിച്ച് അപകടമെന്ന വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. 30ഓളം പേർക്കാണ് ഈ അപകടത്തിൽ പരിക്കേറ്റതെന്ന് Thiruvananthapuram ബ്യൂറോ ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. രാവിലെ 5:45ഓടെയാണ് ഈ അപകടം ഉണ്ടായത്. ഡ്രൈവറെ ആ വാഹനത്തിൽ നിന്ന് പുറത്തെടുക്കാൻ ഏറെ പരിശ്രമിക്കേണ്ടി വന്നു. Thiruvananthapuram ത്ത് നാഗർകോവിലേക്ക് പോവുകയായിരുന്ന ബസ്സിലെ ഡ്രൈവർക്കാണിപ്പോൾ ഗുരുതര പരിക്കേറ്റത് എന്നാണ് Thiruvananthapuram ബ്യൂറോ അറിയിക്കുന്നത്. KSRTC ബസ്സുകൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അലക്സ് റാം മുഹമ്മദ് ചേരുന്നുണ്ട്. അലക്സ്, എന്തൊക്കെയാണ് വിവരങ്ങൾ? അലക്സ്, ഡ്രൈവറെ പുറത്തെടുത്തോ?
ഉന്മേഷ, ഈ രണ്ട് ഡ്രൈവർമാരെയും പുറത്തെടുത്തിട്ടുണ്ട്. അതിൽ Thiruvananthapuram ത്ത് നിന്ന് നാഗർകോവിലേക്ക് പോവുകയായിരുന്ന ഫസ്റ്റ് പാസഞ്ചറിലെ ഡ്രൈവറിന്റെ പരിക്ക്, അത് അദ്ദേഹത്തിന് കാലിൽ കാര്യമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അദ്ദേഹത്തെ ഈ രണ്ട് ഡ്രൈവർമാരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. രാവിലെ 5:30 മണിയോടുകൂടിയായിരുന്നു അപകടം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ Thiruvananthapuram ത്ത് നിന്ന് നാഗർകോവിലേക്ക് പോകുന്ന ഫാസ്റ്റ് പാസഞ്ചറും നെയ്യാറ്റിൻകര ഭാഗത്ത് നിന്ന് Thiruvananthapuram ത്തേക്ക് വരികയായിരുന്ന ഫാസ്റ്റ് പാസഞ്ചറുമായി ആറാലമൂട് വെച്ചത്, നെയ്യാറ്റിൻകര എത്തുന്നതിന് മുമ്പാണ് ഈ ആറാലമൂട് എന്ന് പറയുന്ന സ്ഥലം, അവിടെ വെച്ച് കൂട്ടിയിടിക്കുകയായിരുന്നു. രണ്ട് വാഹനങ്ങളുടെയും മുൻവശമാണ് കൂട്ടിയിടിച്ചത്. രണ്ട് വാഹനങ്ങളിലും ഉണ്ടായിരുന്ന ഏതാണ്ട് 30ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് ലഭിക്കുന്ന വിവരം. അവരെ തൊട്ടടുത്തുള്ള സമീപത്തുള്ള ആശുപത്രികളിൽ ഈ ആളുകളെ മാറ്റിയിട്ടുണ്ട്. അതായത് ചില്ലുകൾ പൊട്ടിയും ഒക്കെ ആളുകൾക്ക് കാര്യം പരിക്കേറ്റിട്ടുണ്ടെന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എന്താണെങ്കിലും ആ സമയം തന്നെ പോലീസും അതുപോലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും എത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഇതിൽ ഈ ഡ്രൈവർമാർ, ഈ രണ്ട് ബസ്സുകളുടെ ഡ്രൈവർമാർ ഈ വാഹനം ഇടിച്ചു കയറിയത് കൊണ്ട് തന്നെ അതിനകത്ത് അവർ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അത് വലിയ കഷ്ടപ്പെട്ട വലിയ രീതിയിൽ പാടുപെട്ടാണ് പണിപ്പെട്ടാണ് ഈ ഡ്രൈവർമാരെ പുറത്തെടുത്തതെന്നാണ് ലഭിക്കുന്ന വിവരം. എന്താണെങ്കിലും ഗുരുതരമായ വിഷയങ്ങളില്ല ആർക്കും.
ശരി,
ഈ 30ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ പരിക്ക് ആർക്കും ഇല്ല എന്നാണ് ലഭിക്കുന്ന വിവരം. ഉന്മേഷ.
അലക്സ് റാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.